പാലക്കാട് വാളയാറിലെ അതിഥി തൊഴിലാളി ആൾക്കൂട്ടം തല്ലിക്കൊന്ന സംഭവത്തിൽ ഞെട്ടിക്കുന്ന പ്രതികരണവുമായി പോലീസ് സർജൻ. റാംനാരായൺ ബഗേലിന്റെ ശരീരത്തിൽ അടിയേൽക്കാത്ത സ്ഥലങ്ങളില്ലെന്ന് Doctor T S ഹിതേഷ് ശങ്കർ പറഞ്ഞു. റാംനാരായണനോട് നടത്തിയത് കാടത്തമെന്നുമാണ് പ്രതികരണം. ആ വാക്കുകളിലേക്ക്. മർദ്ദനത്തിൽ സ്ത്രീകൾക്കും പങ്കുണ്ടെന്നാണ് നിഗമനം. ഇതിനിടെ റാം മോഹൻ റാംനാരായണന്റെ കുടുംബം തൃശൂരിലെത്തിയിട്ടുണ്ട്. സൂരജ് സജിയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. സൂരജ്, സാധാരണ ഇത്തരം പല കേസുകളും കണ്ടിട്ടുള്ള ആളായിരിക്കും ഒരു പോലീസ് സർജൻ. അദ്ദേഹം പറയുന്നു ഇത്ര ക്രൂരമായ ഒരു മർദ്ദനം താൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന നിലയിലേക്ക്. എന്താണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്? മനസാക്ഷിയുള്ള ആർക്കും കേട്ടിരിക്കാൻ കഴിയാത്ത കാര്യമാണല്ലോ.
ദിൽന, മനുഷ്യ മനസാക്ഷിനെ സാക്ഷിയെ മരവിപ്പിക്കുന്ന പ്രതികരണമാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ പല പോസ്റ്റ്മോർട്ടം കേസുകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും ഇത്രമാത്രം മർദ്ദനമേറ്റ ആരെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ശരീരത്തിന്റെ ഒരു ഭാഗത്തും മർദ്ദനമേൽക്കാത്ത ഒരു ഭാഗവുമില്ല എന്നുകൂടി ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജൻ ഹിതേഷ് ശങ്കർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ ശരീരത്തിലടക്കം ഗുരുതരമായി പരിക്കേറ്റതിന്റെ ലക്ഷണങ്ങളടക്കം ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ തെളിവുകളടക്കം ഈ പോസ്റ്റ്മോർട്ടം വേളയിൽ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. സ്കാനിങ്ങും അടക്കം എക്സ്റേ അടക്കം എടുക്കുകയും ചെയ്തു. അതിലെല്ലാം തന്നെ കാണുന്നത് ഈ മർദ്ദനത്തിന്റെ ആഴമേറിയ പാടുകളാണ് എന്നുള്ളതാണ് ഡോക്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കുടുംബം അല്പസമയത്തിനകം ഞാനിപ്പോൾ നിൽക്കുന്ന തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് എത്തും. തിരുവനന്തപുരം ക്ഷമിക്കണം തൃശ്ശൂരിലേക്ക് അവർ അല്പം മുമ്പ് എത്തിയിട്ടുണ്ട്. അവർ മെഡിക്കൽ കോളേജിലേക്ക് തൃശ്ശൂരിൽ നിന്ന് യാത്ര തിരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഭാര്യ ലളിതയും അടുത്ത ബന്ധുക്കളുമാണ് എത്തിയിട്ടുള്ളത്. ഇതിൽ കുടുംബം നേരത്തെ മുതൽ ചില ആവശ്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം സാധാരണ ഒരു കുടുംബമാണ്, കൂലിപ്പണിക്ക് വേണ്ടി മൈലുകൾ താണ്ടി ഇവിടെ എത്തിയ ആളാണ്. രണ്ട് കുട്ടികളും ഭാര്യയും മാത്രമാണുള്ളത്. നാട്ടിലെ ഒരു നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ആളെയാണ് ജനം ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ച് തല്ലിക്കൊന്നത് എന്നുള്ളത് ഈ സഹപ്രവർത്തകരടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സഹപ്രവർത്തകരുടെ അടക്കം ആവശ്യം സർക്കാർ ഇതിനകത്ത് ഒരു അടിയന്തരമായ നഷ്ടപരിഹാരം നൽകണം. അതോടൊപ്പം തന്നെ ഈ മൃതദേഹം ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനുള്ള ചെലവ് വഴിക്ക് വഹിക്കാനുള്ള ശേഷി അത് കുടുംബത്തിനില്ല. അതുകൊണ്ട് തന്നെ അതടക്കം സജ്ജീകരിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് കുടുംബവും ഈ മനുഷ്യാവകാശ പ്രവർത്തകരും അടക്കം മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഈ ആംബുലൻസ് ആവശ്യപ്പെട്ട് ഇവർ രംഗത്തെത്തുന്ന സമയത്ത് പോലീസ് പറഞ്ഞിരുന്നത് അത് തങ്ങൾക്ക് നൽകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആംബുലൻസിന്റെ തുക വഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നീട് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അത് പരിഗണിക്കാം എന്ന് പോലീസ് അന്ന് അറിയിച്ചിരുന്നു. പക്ഷെ അതിൽ ഒരു അന്തിമ തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ മരിച്ച റാംനാരായണൻ ഏതെങ്കിലും തരത്തിൽ കുടുംബത്തിന് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുടുംബം ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് പറയുന്നത്. കുടുംബം സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ ഇവിടെ വന്ന് ഈ റാംനാരായണനെ കണ്ടതിന് ശേഷം, മൃതദേഹം കണ്ടതിന് ശേഷമായിരിക്കും എന്തായിരിക്കും തങ്ങളുടെ നിലപാടെന്ന് സംബന്ധിച്ചുള്ള കാര്യം പ്രഖ്യാപിക്കുക. എന്തായാലും അവർക്കൊപ്പം മനുഷ്യാവകാശ പ്രവർത്തകരടക്കമുള്ളവരും ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വരുന്നുണ്ട്. എന്തായാലും മൃതദേഹം ഏറ്റുവാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോടകം തന്നെ നിരവധി രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരെല്ലാം തന്നെ ഈ മോർച്ചറിക്ക് മുന്നിൽ തമ്പടിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് അടക്കം സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മൃതദേഹം കുടുംബം ഏറ്റുവാങ്ങുമോ ഇല്ലയോ എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വരാത്ത സ്ഥിതിയാണുള്ളതില്ല.
സൂരജ് തുടരുക. ഇപ്പോൾ Dr. TS ഹിതേഷ് ശങ്കർ ശങ്കറിന്റെ ആ പ്രതികരണത്തിലേക്ക് പോകാം.
എത്രത്തോളം ക്രൂരമായി ഒരു മർദ്ദനത്തിനിരയായി ഒരു ആൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം, അത് നമ്മളുടെ കേരളീയ സമൂഹം ഒരു അതിഥി തൊഴിലാളിയോട് ചെയ്തപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരാളെ തച്ചു കൊന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അടി ഒരാളെ ശരീരത്തിൽ ഇത്രയധികം മർദ്ദനമേൽക്കുമ്പോൾ രക്തസ്രാവം ഉണ്ടാവും, അത് തന്നെയാണ് മരണകാരണം. എന്തുകൊണ്ട് ജനങ്ങൾ അവരെ പോലീസിനെ ഏൽപ്പിക്കുന്നില്ല? ചെയ്ത ആളുകൾ ആര് തന്നെയായാലും അത് അവരെ ഒറ്റപ്പെടുത്തണം, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് തുടരുന്നുണ്ട്. സൂരജ്, അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മളിപ്പോൾ കണ്ടു. ഒപ്പം കുടുംബത്തിന് മൃതദേഹം നാട്ടിലെത്തിക്കാൻ തക്കതായ സാഹചര്യമില്ല എന്ന കാര്യവും കണ്ടു. കേരളമാകെ അപമാനത്താൽ തല താഴ്ത്തി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിലൊരു മരണമാണിത്. ഗൗരവമായ രാഷ്ട്രീയ തലത്തിൽ തന്നെ കാര്യമായ ഇടപെടൽ വേണ്ട ഒരു കാര്യം കൂടിയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ ഇതിൽ പങ്കാളികളായിട്ടുണ്ടെന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്.
അതിൽ ഇതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം കേരളത്തിന് തന്നെ അപമാനകരമായ സംഭവമാണ് വാളയാറിൽ അരങ്ങേറിയത്. നേരത്തെ പാലക്കാട് മധുവിനെ ജനക്കൂട്ടം വളഞ്ഞിട്ട് തല്ലിക്കുന്നതിന്റെ വാർത്തയൊക്കെ കണ്ട അന്ന് എത്രമാത്രം വലിയ പ്രതിഷേധമാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉയർന്നത്. പിന്നീട് കേരളത്തിന് തന്നെ ഈ മധുവിന്റെ മരണം എന്നും കേരളത്തിന്റെ മനസാക്ഷിക്ക് മുന്നിൽ ഒരു ദുരനുഭവമായി തന്നെ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് സമാനമായ സംഭവം വാളയാറിലും അരങ്ങേറിയത്. പക്ഷേ നമ്മുടെ സംവിധാനങ്ങളാകട്ടെ, സർക്കാർ സംവിധാനങ്ങളാകട്ടെ, ആരും തന്നെ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു പൊതു ചർച്ചയിലേക്ക് പോലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് ഈ മനുഷ്യാവകാശ പ്രവർത്തകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ഈ റാംനാരായണനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ളത് റാംനാരായണന്റെ ഒരു അകന്ന ബന്ധുവായ ഒരു തൊഴിലാളി മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതായത് ഈ ആംബുലൻസിൽ മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് തുടങ്ങി ഇപ്പോഴുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് ഇത്തരത്തിൽ ഈ മനുഷ്യാവകാശ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴും സർക്കാർ സംവിധാനങ്ങൾ എന്തു ചെയ്യുന്നു? അതായത് ഇത് സംസ്ഥാനത്തിന് തന്നെ അപമാനകരമായി, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തന്നെ ഒരു സംസ്ഥാനത്തിന് തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ ഈ മൃതദേഹം നാട്ടിലേക്ക് എത്തി ഛത്തീസ്ഗഡിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ആംബുലൻസ് സജ്ജീകരിക്കാൻ പോലും കേവലം നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്കാവുന്നില്ല എന്നുള്ളത് ലജ്ജിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യാവകാശ പ്രവർത്തകരടക്കം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ ശക്തമായ പ്രതിഷേധം ഉയർത്തിയത്. അന്ന് ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം പുറത്തെടുക്കുന്ന സമയത്ത് ഈ ബന്ധു ആവശ്യപ്പെട്ടിരുന്നു ഈ ആംബുലൻസ് അടക്കം സജ്ജീകരിക്കണമെന്ന്. പോലീസ് പക്ഷം പറഞ്ഞത് തങ്ങൾക്ക് അതിന് സാധിക്കില്ല, കാരണം അവർ അവരുടെ നിസ്സഹായാവസ്ഥയാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ അവിടെ ഇടപെടേണ്ടിയിരുന്ന സർക്കാർ സംവിധാനങ്ങളായിരുന്നു. അവർ അത് ഇടപെട്ടുകൊണ്ട് ഈ ആംബുലൻസ് അടക്കം സജ്ജീകരിക്കാമെന്നൊരു ഉറപ്പ് അതിപ്പോഴും കുടുംബത്തിന് നൽകിയിട്ടില്ല.
ഓക്കെ,
ഈ മരണം സംഭവിച്ച് ദിവസങ്ങൾ പിന്നിടുന്നു. അടിയന്തര ധനസഹായം പോലും പ്രഖ്യാപിക്കാൻ ഇതുവരെയും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടുമില്ല. ഇതൊക്കെയാണ് മനുഷ്യാവകാശ പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ കക്ഷികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ സംബന്ധിച്ച് മൃതദേഹം ഏറ്റെടുക്കുമോ എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല.
ശരി, കാര്യത്തിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.